ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജൂണിലെ രാജകുമാരി എന്നറിയപ്പെടുന്ന Rhynchostylis എന്ന ഫോക്സ് ടെയിൽ ഓർക്കിഡിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. കോമൺ ആയിട്ട് നമ്മൾ ഫോക്സ് ടെയിൽ ഓർക്കിഡ് എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ സാക്ഷാൽ ജൂണിൻ്റെ രാജകുമാരി. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ ഫോക്സ് ടെയിൽ ഓർക്കിഡിലെ പൂക്കൾ ഉണ്ടായി കണ്ടിരിക്കുന്നത്. അത് ഈ ജൂൺ ജൂലൈ മാസത്തിലാണ്. ഇപ്പം ഇതുപോലെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന സമയമാണ്. ഉണ്ടാകുമ്പോൾ ഒരു 9 കൊല 10 കൊല പൂവൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം അതിൽ മുഴുവനായിട്ട് വിരിഞ്ഞിട്ടില്ല, ഒരു 4-5 കൊല പൂവാണ് വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ മുട്ടൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് വീടിൻ്റെ ഉമ്മറത്ത് മാവുമ്പോഴാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ പൂക്കൾ. ലൈറ്റ് പിങ്കും, പ്യുവർ വൈറ്റല്ല, അതും ഒരു ലൈറ്റ് പിങ്കും കൂടി ഷെയ്ഡ് കൊടുക്കുന്നത്. പിന്നെ പർപ്പിൾ ഇതുപോലെ അതിൻ്റെ പൂവിൻ്റെ ഇതളുമ്പോൾ ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ട്, പർപ്പിളിൻ്റെ ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ടായിരിക്കും. അങ്ങനെ ഇതുപോലെ താഴത്തോട്ട് നീണ്ടു വന്നിട്ട് ഫോക്സിൻ്റെ ടെയിൽ പോലെ വന്നിട്ട് അതുപോലെ ഇങ്ങനെ അതിങ്ങനെ നിറച്ച് നിറച്ചിങ്ങനെ അപ്പുറത്തിപ്പുറം സൈഡിലൊക്കെ ആയിട്ട് പൂക്കൾ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. പക്ഷെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു കൊല കൊലയായി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് കെയറിങ്ങും അങ്ങനെ ഒന്നും വേണ്ടാത്ത ഒരു ഓർക്കിഡ് കൂടിയാണ് ഫോക്സ് ടെയിൽ ഓർക്കിഡ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂവുണ്ടായി കഴിഞ്ഞാൽ ഒരു മാസം വരെയാണ് കേട്ടോ ആ പൂവിൻ്റെ ഒരു ആയുസ് എന്ന് പറയുന്നത്. ഒരു മാസത്തോളം വലിയ കുഴപ്പമില്ലാതെ നിന്നോളും. പിന്നെ സാവധാനം അതിങ്ങനെ മുകളിൽ നിന്നാണ് ആദ്യം വിരിഞ്ഞ് വിരിഞ്ഞ് വരിക. അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഫസ്റ്റ് ഉണ്ടായത് ഇങ്ങനെ കൊഴിഞ്ഞ് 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 ലാസ്റ്റ് ലാസ്റ്റ് അവസാനം വന്ന് കൊഴിഞ്ഞു പോകും. ഇതിൻ്റെ പുതിയ പ്ലാന്റ്സ് ഭയങ്കര സ്ലോ ഗ്രോത്താണ് കേട്ടോ. 2 പുതിയ പ്ലാന്റ്സാണ് ഉണ്ടായി നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാത്തമ്മയും അതിൽ നിന്ന് പൂക്കൾ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല സ്ലോ ഗ്രോത്തിലാണ് ഇതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കധികം പുതിയ പ്ലാന്റ്സ് നമുക്കധികം കിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് പക്ഷേ കെയറിങ്ങൊന്നും വേണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഒച്ചിൻ്റെ ശല്യം അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ തിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ വണ്ടയുടെ വേരുകൾ പോലെയുള്ള വേരുകളാണ്. നല്ല നീളത്തിൽ വന്നിട്ട് ഇതുപോലെയൊക്കെ ആണെങ്കിൽ മുകളിൽ താഴത്തേക്ക് വന്ന് അവർ ആ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് തന്നെ ഈർപ്പൊക്കെ വലിച്ചെടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ വേനൽക്കാലത്ത് നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഇടയ്ക്ക് എല്ലുപൊടി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിൻ്റെ നേർപ്പിച്ചിട്ട് അടിച്ച് കൊടുക്കാറുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. വേറെ പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ജൂൺ മാസത്തിൽ വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇതിൽ പൂവുണ്ടായാലും അത് തന്നെ ആ ഒരു വർഷം നീണ്ടു നിൽക്കും നമുക്കതിൻ്റെ ഒരു മനോഹാരിത പൂവിൻ്റെ. അത്രയും അടിപൊളിയാണ് കേട്ടോ പൂവ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നഴ്സറിയിൽ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കിത് വേറൊരു ഇവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങി വെച്ച് നോക്കിയോളൂ, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അധികം കെയറിങ്ങൊന്നും വേണ്ട. നമുക്ക് ഓർക്കിഡ് പൂക്കൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ചെയ്യാൻ വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ thank you.